നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
സകലർക്കും ഗലീലക്കാരുടെ ഗതി. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ആ സമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്ന ചിലർ പീലാത്തോസ് ചില ഗലീലക്കാരുടെ ചോര അവരുടെ യാഗങ്ങളോട് കലർത്തിയ വർത്തമാനം അവനോട് അറിയിച്ചു. അതിനവൻ ഉത്തരം പറഞ്ഞത്, ആ ഗലീലക്കാർ ഇതനുഭവിക്കയാൽ എല്ലാ ഗലീലക്കാരിലും പാപികളായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവോ? അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഗലീലയിലെ ന്യായാധിപൻ അല്ലെങ്കിൽ ഗലീലയിലെ ദേശാധിപതി ഗവർണർ ഹെരോദാവാണ്. യഹൂദ്യയിലെ ദേശാധിപതി അത് പീലാത്തോസാണ്. ഈ ഗലീലക്കാരും യഹൂദ്യക്കാരും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് വഴക്കുകളുണ്ടാകാറുണ്ട്. കാരണം ഗലീലക്കാർ വളരെ ശ്രേഷ്ഠരല്ല, അവർ മീൻ പിടിച്ച് ഉപജീവനം കഴിക്കുന്നവരും അതുപോലെ സാമ്പത്തികമായി വലിയ മെച്ചമില്ലാത്തവരൊക്കെയാണ്. പക്ഷേ യഹൂദ്യർ അങ്ങനെയല്ല. അവർ യഹൂദ ഗോത്രക്കാരും അല്ലെങ്കിൽ ബെന്യാമിൻ ഗോത്രക്കാരും ഒക്കെയാണ്. അവർ ധനികരാണ്. പോരെങ്കിൽ യെരൂശലേം ദേവാലയം അവിടെയാണ്, പുരോഹിതന്മാരവിടെയാണ്, തലസ്ഥാനം യെരൂശലേമാണല്ലോ. അതുകൊണ്ട് ഗലീലക്കാരും യഹൂദ്യരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. അല്ലെങ്കിൽ ഗലീലക്കാർ യഹൂദ്യരോട് ചില വഴക്കുകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് യാഗത്തിന് വന്ന ഗലീലക്കാരെ പീലാത്തോസ് തടഞ്ഞു വെച്ച് ആ യാഗസ്ഥലത്ത് അവരെ വെട്ടുവാൻ അല്ലെങ്കിൽ വെട്ടിക്കൊല്ലുവാൻ ഇടയായി. അതാണ് അവരുടെ യാഗത്തോടുകൂടി അവരുടെ രക്തം കലർത്തി എന്നുള്ളതിൻ്റെ അർത്ഥം. ഒരുപക്ഷേ ഇതുകൊണ്ടായിരിക്കാം പീലാത്തോസും ഹെരോദാവും തമ്മിൽ വൈരമുണ്ടാകാനും കാരണം. എന്നാൽ യേശുവിൻ്റെ വിസ്താര സമയത്താണ് പീലാത്തോസ് യേശുവിനെ ഹെരോദിൻ്റെ അടുത്തേക്ക് അയച്ചതും ഹെരോദാവ് മടക്കി അയച്ചതും അങ്ങനെ അവർ തമ്മിൽ ആ വൈരം മറന്ന് സുഹൃത്തുക്കളായതും. എന്തായാലും യാഗത്തിന് വന്ന ഗലീലക്കാർ കൊല്ലപ്പെടുവാനിടയായി. പീലാത്തോസാണ് അവരെ കൊല്ലാൻ അല്ലെങ്കിൽ വെട്ടാൻ വിധിച്ചത്. യേശുവിനോട് ഈ കാര്യം പറഞ്ഞു. അവർ പ്രതീക്ഷിച്ചത് യേശു ഗലീലക്കാരനാണല്ലോ, അതുകൊണ്ട് നമുക്ക് പീലാത്തോസിനോട് ചോദിക്കണം, അത് അന്യായമല്ലേ എന്നൊക്കെ യേശു പറയും എന്നാണ് വിചാരിച്ചത്. പക്ഷേ യേശു അതിനെ നോക്കിക്കണ്ടത് വേറൊരു ആംഗിളിലൂടെയാണ്. യേശു അവരോട് ചോദിക്കുകയാണ്, ആ ഗലീലക്കാർക്ക് എങ്ങനെ സംഭവിച്ചു? അത് അവർ സകല ഗലീലക്കാരിലും പാപികളായിരുന്നത് കൊണ്ടാണോ? അങ്ങനെയൊക്കെയുള്ള ചിന്താഗതി യഹൂദന്മാർക്കുണ്ട്. രോഗം, കുഷ്ഠരോഗം വരുന്നത് അവരുടെ പാപം കൊണ്ടോ അല്ലെ പിതാക്കന്മാരുടെ പാപം കൊണ്ടോ ആണ്. കുരുടരാകുന്നത്, മുഗ്ധരാകുന്നത്, ചെകിടരാകുന്നത് ഒക്കെ അവരുടേതോ അല്ലെങ്കിൽ അവരുടെ പിതാക്കന്മാരുടെയൊക്കെ പാപം കൊണ്ടാണ് എന്ന് പൊതുവെ ചിന്തിക്കുക യഹൂദന്മാരുടെ സ്വഭാവമാണ്. കാരണം പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ വരുമെന്നൊക്കെ ഒരു വാക്യമുള്ളത് കൊണ്ട് എന്ത് രോഗവും എന്ത് അപകടവും പാപനിമിത്തമാണ് എന്നാണ് പൊതുവെ അവർ വിധിക്കാറുള്ളത്. അതുകൊണ്ടാണ് യേശു ചോദിച്ചത്, ആകട്ടെ ഈ ഗലീലക്കാർ മറ്റ് ഗലീലക്കാരിലും പാപികളായിരുന്നത് കൊണ്ടാണോ അവർക്ക് ഈ ദുർഗതി, ഇങ്ങനെ കൊല്ലപ്പെടുവാൻ ഇടയായത് എന്ന് ചോദിച്ചിട്ട് യേശു തന്നെ പറയുകയാണ്, അല്ല, അതൊന്നും അല്ല. എന്നാൽ ഒരു കാര്യം യേശു പറയുന്നു, മാനസാന്തരപ്പെടാൻ ഞാൻ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും എന്ന് പറഞ്ഞാൽ ഹീനപാപികൾ നരകത്തിലാകുന്നത് പോലെ മര്യാദക്കാരായ ആളുകളും നരകത്തിലാകുവാനിടയാകും. മനുഷ്യൻ ചെയ്യുന്ന പാപത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല നരകം, അല്ലെങ്കിൽ മനുഷ്യൻ ചെയ്യുന്ന സൽപ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലല്ല സ്വർഗം. എല്ലാവരും പാപികളാണ്. പോലീസ് പിടിക്കുകയോ കോടതി ശിക്ഷിക്കുകയോ ഒക്കെ ചെയ്യാനിടയാകുന്നവർ അത് മാത്രമല്ല, അല്ലാത്ത മര്യാദക്കാരും ധാർമ്മികരും പൊതുപ്രവർത്തകരും ഒക്കെ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അവരുടെ ഹൃദയങ്ങളെ ദൈവം നോക്കുമ്പോൾ അവിടെ എല്ലാം പാപമുണ്ട്. അതുകൊണ്ട് ഹൃദയശുദ്ധിയാണ്. യേശു ഗിരിപ്രഭാഷണത്തിൽ അങ്ങനെ പറഞ്ഞു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അപ്പോൾ നമ്മൾ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുക എന്നുള്ളതാണ് ആവശ്യം. ചില ആൾ പറഞ്ഞത് മോഹിക്കാതിരുന്നാൽ മതി, പാപ സാഹചര്യങ്ങളോട് അടുക്കാതെ താപസരായിട്ട് ഒറ്റയ്ക്ക് സർവസംഗ പരിത്യാഗികളായിട്ടൊക്കെ ജീവിച്ചാൽ മതി, അത് ഹൃദയത്തിലെ പാപമൊക്കെ പൊയ്ക്കോളുമെന്നാണ്. പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിലെ പാപമെന്ന് പറയുന്നത് ജന്മസിദ്ധമായിട്ടുള്ളതാണ്, ആദാമിൽ നിന്ന് കിട്ടിയതാണ്. അത് നമ്മുടെ പ്രകൃതിയാണ്, അത് നമ്മുടെ സ്വഭാവമാണ്. ആ പാപം നമ്മിൽ നിന്ന് മാറണമെങ്കിൽ നമുക്കൊരു പുതിയ ഒരു സൃഷ്ടികർമ്മം ഉണ്ടാകണം. ദൈവം നമ്മെ പുതിയ സൃഷ്ടിയാക്കണം, പുതിയ ജന്മം ഉണ്ടാകണം. ഒന്നാം ജന്മത്തിലെ പാപം മാറണമെങ്കിൽ പുതിയൊരു ജന്മം ഉണ്ടാകണം. ജന്മം നമുക്ക് തരാൻ സൃഷ്ടാവിനെ കഴിയൂ, നമ്മളെ പുതിയ സൃഷ്ടിയാക്കാൻ സൃഷ്ടാവിനെ കഴിയൂ. അതുകൊണ്ടാണ് സൃഷ്ടാവായ ദൈവം മനുഷ്യനായത്.
നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ ഏറ്റെടുക്കുക എന്നുള്ളതായിരുന്നു ആ രക്ഷാമാർഗം. നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ ഏറ്റെടുത്ത് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന യേശുവിനെ സുവിശേഷം കേട്ട് രക്ഷകനായി സ്വീകരിക്കാനിടയായാൽ മര്യാദക്കാരായ ആളുകളും കൊള്ളരുതാത്ത ആളുകളും ഒരുപോലെ ദൈവമക്കളായി തീരും, സ്വർഗത്തിൻ്റെ അവകാശികളായി തീരും. അത് ചെയ്യുന്നില്ല എങ്കിൽ ഹീനപാപികൾക്ക് നരകം ലഭിക്കുന്നത് പോലെ അതേ സ്ഥലത്തേക്ക് മര്യാദക്കാരും പോകാനിടയാകും. ഈ ഒരു പാഠമാണ് യേശു ഈ സംഭവത്തിലൂടെ പഠിപ്പിക്കുവാൻ ഇടയായി തീർന്നത്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ പാപിയാണെന്ന് സമ്മതിക്കാനുള്ള വിനയം ശ്രോതാക്കൾക്കുണ്ടാകട്ടെ. യേശുവാണ് പാപങ്ങൾക്ക് പരിഹാരം വരുത്തിയത്, യേശു മാത്രമാണ് രക്ഷിതാവ് എന്ന് തിരിച്ചറിയുവാൻ ഭാഗ്യമുണ്ടാകട്ടെ. യേശു അല്ലാതൊരു വഴിയില്ല. യേശു അത് പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. പത്രോസ് പറഞ്ഞു, മറ്റൊരുത്തനും രക്ഷയില്ല, ഞാൻ രക്ഷിക്കപ്പെടാൻ ആകാശത്തിന് മനുഷ്യർ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല. അതുകൊണ്ട് ഏകവഴിയായ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുവാൻ ശ്രോതാക്കൾക്ക് ഭാഗ്യമുണ്ടാകട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.